1940കളുടെ അവസാനം മലേഷ്യയിലെ മലാക്കയ്ക്ക് സമീപം ഒരു അജ്ഞാത കപ്പലിൽ നിന്നുള്ള അപായ സന്ദേശങ്ങൾ ആ ഭാഗത്തുകൂടി പോയ മറ്റ് കപ്പലുകൾക്ക് ലഭിച്ചു. രണ്ട് ഭാഗമായാണ് സന്ദേശമെത്തിയത്. സന്ദേശത്തോടൊപ്പം ഒരു അജ്ഞാത കോഡുമുണ്ടായിരുന്നു. ആ കോഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അപായ സന്ദേശം ഇങ്ങനെ: ക്യാപ്റ്റൻ ഉൾപ്പെടെ എല്ലാ ഓഫീസർമാരും മരിച്ചു. കപ്പലിന്റെ ചാർട്ട് റൂമിലും ബ്രിഡ്ജിലുമായി കിടക്കുന്നു. കപ്പലിലെ എല്ലാവരും മരിച്ചു. ഞാനും മരിക്കും. പിന്നീട് സന്ദേശമൊന്നും ഉണ്ടായില്ല. അമേരിക്കൻ കപ്പലുകളായ Silver Star, City of Baltimore എന്നിവ സിഗ്നൽ പിന്തുടരുന്ന അജ്ഞാത കപ്പലിനെ കണ്ടെത്തി. ഡച്ച് ചരക്ക് കപ്പലായിരുന്ന SS Ourang മെഡാനിൽ നിന്നായിരുന്നു സന്ദേശങ്ങൾ എത്തിയത്. ചരക്ക് കപ്പലായ സിൽവർ സ്റ്റാർ ആണ് ആദ്യം ഒറാങ് മെഡാന്റെ അടുത്തെത്തിയത്. കാഴ്ചയിൽ ഒറാങ് മെഡാൻ വളരെ ശാന്തമായിരുന്നു. എന്നാൽ സിൽവർ സ്റ്റാറിലെ ജീവനക്കാർ ഒറാങ് മെഡാന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. പ്രേത സിനിമകളിലൊക്കെ കാണുന്നത് പോലുള്ള അന്തരീക്ഷമായിരുന്നു ഒറാങ് മെഡാനിൽ കണ്ടത്. കപ്പലിലെ എല്ലാവരും മരിച്ചു കിടക്കുന്നു. എന്തോ കണ്ട് ഭയന്ന പോലെ എല്ലാവരുടെയും കണ്ണുകൾ പുറത്തേക്ക് തള്ളി നിന്നിരുന്നു. അവരുടെ മുഖങ്ങളിലും ഭയത്തിന്റെ ഭാവം പ്രകടമായിരുന്നു. എന്തിൽ നിന്നോ രക്ഷപ്പെടാൻ ശ്രമിച്ച പോലെയായിരുന്നു ഓരോ മൃതദേഹങ്ങളും കിടന്നിരുന്നത്. കപ്പലിലുണ്ടായിരുന്ന നായയും ചത്തു. ഒറാങ് മെഡാന്റെ ക്യാപ്റ്റനെ കപ്പലിന്റെ ബ്രിഡ്ജിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചാർട്ട് റൂമിലും വീൽ ഹൗസിലും ഓഫീസർമാർ മരിച്ചു കിടക്കുന്നത് കണ്ടെത്തി. അപായ സന്ദേശങ്ങൾ അയച്ചെന്ന് കരുതുന്ന റേഡിയോ ഓപ്പറേറ്ററും സമാന രീതിയിൽ മരിച്ചു കിടക്കുന്നു. അസാധാരണം. സിൽവർ സ്റ്റാറിലെ ജീവനക്കാർ ഒറാങ് മെഡാനിൽ കണ്ടെത്തിയത് എന്ന് പറയപ്പെടുന്ന ചില വിചിത്ര വസ്തുതകളുണ്ട്. ഒറാങ് മെഡാനിൽ എവിടെ നിന്നോ ഒരു തരം തണുപ്പ് വന്നു. മരിച്ച ആരുടെയും ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായിരുന്നില്ല. തണുത്തു മരവിച്ച മൃതദേഹങ്ങൾ സാധാരണ നിലയേക്കാൾ വേഗത്തിൽ ജീർണിക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടു. ഒറാങ് മെഡാൻ കപ്പൽ നിലനിന്നു എന്നതിന് യാതൊരു രേഖകളും ലഭ്യമല്ല. ഒറാങ് മെഡാൻ അപകടം സംഭവിച്ചത് എന്നാണെന്നും കൃത്യമായി അറിയില്ല. ഓരോ രേഖകളിലും വ്യത്യസ്ത വർഷങ്ങളാണ്. 1952 മെയ്യിലാണ് സംഭവവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ സാക്ഷിമൊഴി രേഖപ്പെടുത്തിയത്. ഒറാങ് മെഡാന്റെ ചരക്കുകളിൽ പൊട്ടാസ്യം സയനൈഡും നൈട്രോഗ്ലിസറിനും ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. വളരെ അപകടകരമായ രാസവസ്തുക്കളായതിനാൽ കടലിലൂടെ ഇവ കൊണ്ടുപോകാൻ നാവികർ തയ്യാറാകാറില്ല. ജാപ്പനീസ് ശാസ്ത്രജ്ഞർ നിർമ്മിച്ച ഏതോ ജൈവായുധമായിരുന്നു ഒറാങ് മെഡാനിൽ എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അക്കാലത്ത് ജാപ്പനീസ് ഗവേഷകർ അപകടകരമായ പല പരീക്ഷണങ്ങളും യുദ്ധ തടവുകാരിൽ ഉൾപ്പെടെ പ്രതീക്ഷിച്ചിരുന്നതായും ശത്രുക്കൾക്കെതിരെ പ്രയോഗിക്കാൻ മാരക രാസ ജൈവ ആയുധങ്ങൾ നിർമ്മിച്ചിരുന്നതായും പറയപ്പെടുന്നു. രാസജൈവായുധങ്ങൾ ഒരുപക്ഷെ ഒറാങ് മെഡാനിൽ ജപ്പാനിൽ നിന്ന് രഹസ്യമായി കടത്തിയതാകാമെന്നും യാത്രാമധ്യേ അത് ചോർന്ന് എല്ലാവരും മരിച്ചതാകാമെന്നും പൊട്ടിത്തെറി ഇതിന്റെ അനന്തരഫലമാകാമെന്നും പ്രചാരണമുണ്ട്. ഒറാങ് മെഡാന്റെ കഥ സത്യമാണോ എന്നതിന് വ്യക്തമായ ഒരു ഉത്തരം ഇതുവരെയും ലഭ്യമല്ല.